രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെയ് മാസത്തിൽ അധികാരത്തിലേറിയ എൽ ഡി എഫ് സർക്കാരിൻ്റെ നാല് വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയാണിത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അഞ്ചാമത്തെ ജില്ലയിലെ പരിപാടിയാണിത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മേയിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടല്ലോ. അതിന് മുൻപുള്ള അഞ്ച് വർഷക്കാലവും എൽ ഡി എഫ് സർക്കാർ തന്നെയാണ് അധികാരത്തിലുണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ മെയ് മാസത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. അപ്പം അങ്ങനെ നോക്കിയാൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്ന് തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന ഒൻപത് വർഷം പൂർത്തിയാകുന്നു. പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഘട്ടം സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ വിലയിരുത്താനിടയുള്ള ഘട്ടമാണ്. അതിലേറ്റവും പ്രധാനം രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സ്ഥിതി എന്തായിരുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കേരളം കടുത്ത നിരാശയിലായ ഒരു കാലമാണ്. ഒരിടത്തും പുരോഗതിയില്ല, എല്ലായിടങ്ങളിലും പിറകോട്ടടി. കാലം മാറുന്നു, ലോകം മാറുന്നു, പക്ഷേ നമുക്ക് മാത്രം മുന്നോട്ടുള്ള പ്രയാണം സാധിക്കുന്നില്ല. നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങൾ വളരെ തകർന്ന നില.
നമ്മുടെ വിവിധ മേഖലകൾ തകർന്നു കിടക്കുന്ന നില. ആ ഘട്ടത്തിലാണ് എൽ ഡി എഫ് നാടിന് മുൻപാകെ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രകടന പത്രിക അവതരിപ്പിച്ചത്. ആ പ്രകടന പത്രികയിൽ അറുന്നൂറോളം ഇനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന വാഗ്ദാനമാണ് ആ അറുന്നൂറ് ഇനങ്ങളിലായി എൽ ഡി എഫ് ജനങ്ങളുടെ മുൻപിൽ നൽകിയത്. ജനങ്ങളത് സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി എൽ ഡി എഫിനെ തിരഞ്ഞെടുത്തു. അപ്പം അങ്ങനെ നോക്കിയാൽ നമ്മുടെ നാട് എൽ ഡി എഫ് ഭരണം രണ്ടായിരത്തി പതിനാറിൽ വന്നത് അതിൻ്റെ ഒൻപത് വർഷം പൂർത്തിയാകുന്നു. പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടം.